Hello, Grape Medias സ്വാഗതം. വമ്പൻ താരനിരയിൽ മഹേഷ് നാരായണൻ ചിത്രം ജൂണിൽ തുടങ്ങുന്നു എന്നുള്ള സ്ഥിരീകരിക്കുന്ന വാർത്ത തന്നെയാണ് വന്നിരിക്കുന്നത്. ആദ്യം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ഈ മാസം തന്നെ ഈ സിനിമ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷേ അതിനിടയിൽ മമ്മൂട്ടിയുടെ മറ്റൊരു സിനിമ വരുന്നു എന്നുള്ളതാണ്. മമ്മൂട്ടിയും പൃഥ്വിരാജും ഒരുമിക്കുന്ന സിനിമ ഈ മാസം ഷൂട്ടിംഗ്സ് ആരംഭിക്കുന്നു. അതായത് മെയ്യിൽ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് വന്നിരിക്കുന്നത്. ഒപ്പം മഹേഷ് നാരായണൻ ചിത്രം ജൂണിൽ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പിച്ചിരുന്നതാണ്. മമ്മൂട്ടി, സുരേഷ് ഗോപി, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നീ വമ്പൻ താരനിരയിൽ തന്നെയാണ് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രം തുടങ്ങാൻ പോകുന്നത്. ജൂണിൽ കൊച്ചിയിലാണ് സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നത്. വെറും പത്ത് ദിവസത്തെ ചിത്രീകരണമാണ് കൊച്ചിയിൽ പ്ലാൻ ചെയ്യുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. തുടർന്ന് തൊണ്ണൂറ് ശതമാനവും വിദേശ രാജ്യങ്ങളിലാണ് സിനിമയുടെ ഷൂട്ടിംഗ് എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമായ അറിവ്. U S A, U K, Delhi തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ബാക്കിയുള്ള ഷൂട്ടിംഗ്. തൊണ്ണൂറ് ദിവസത്തെ ചിത്രീകരണം പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് മൊത്തത്തിൽ. അതുപോലെ തന്നെ സുരേഷ് ഗോപി ഒരു സുപ്രധാന വേഷത്തിൽ തന്നെയാണ് വരുന്നത്. ഗസ്റ്റ് റോളല്ല, അതിശക്തമായിട്ടുള്ള ഇതിനകത്തുള്ള മെയിൻ റോളുകളിൽ ഒന്ന് തന്നെയാണ് സുരേഷ് ഗോപി ചെയ്യുന്നത്. അങ്ങനെ വീണ്ടും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ഒരുമിക്കുന്നു എന്നുള്ളത് മാത്രമല്ല ഇതിനകത്തിൽ ചർച്ചാ വിഷയമാകുന്നത്. മികച്ച ഇന്ന് മലയാളത്തിൽ ഈ സമ കുറച്ച് വർഷങ്ങളായിട്ട് മലയാളത്തിലെ ഏറ്റവും നല്ല നടന്മാരെന്ന് പേര് കേട്ടിരിക്കുന്ന മമ്മൂട്ടി, അതേപോലെ തന്നെ ചാക്കോച്ചൻ, അതേപോലെ ഫഹദ്, ഇവർ മൂന്ന് പേരുടെയും അഴിഞ്ഞാട്ടം കാണാം എന്നുള്ളത് തന്നെയാണ്. കട്ടയ്ക്ക് മത്സരിക്ക മത്സരമായിരിക്കും എന്നുള്ളത് തന്നെയാണ്. വീണ്ടും സുരേഷ് ഗോപിയും മമ്മൂട്ടിയും ഒരുമിക്കുമ്പോൾ മറ്റൊരു രസകരമായ കാര്യം കൂടിയുണ്ട്. ഇവർ ഒരുമിച്ച് അഭിനയിച്ചിരിക്കുന്ന ഒട്ടുമിക്ക സിനിമകളും വമ്പൻ ഹിറ്റുകൾ തന്നെയായിരുന്നു എന്നുള്ളതാണ്. അതായത് ഒരു സി ബി ഐ ഡയറി കുറിപ്പെടുത്താലും ന്യൂഡൽഹി എടുത്താലും ഒരു വടക്കൻ വീരഗാഥ എടുത്തു കഴിഞ്ഞാലും അങ്ങനെയുള്ള സിനിമകളെല്ലാം തന്നെ ഗംഭീരമായിട്ടുള്ള മനുവങ്കിൾ പോലെയുള്ള മികച്ച ചിത്രങ്ങൾ ആണ് ഇവരുടെ ഇടയിലുള്ള സിനിമകൾ എന്ന് തന്നെ പറയാം. അവസാനമായി ഇവർ ഒരുമിച്ച സിനിമ കിങ് ആൻഡ് കമ്മീഷണർ എന്നുള്ള സിനിമയാണ്. വമ്പൻ പരാജയമായിരുന്നു ആ ചിത്രം, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിനുശേഷം ഇവർ വീണ്ടും ഒരുമിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഈ രണ്ട് താരരാജാക്കന്മാർ ഒരുമിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ജൂൺ പതിമൂന്നിന് സിനിമ റിലീ ഈ പറഞ്ഞ പോലെ റിലീസ് ചെയ്യാനിരിക്കുന്നു. അത് വേറെ ഒന്നുമല്ല, ടർബോ എന്ന മമ്മൂട്ടി സിനിമയാണ്. ഒരു മികച്ച ലൈനപ്പോട് കൂടി തന്നെയാണ് മമ്മൂട്ടി വരുന്നത്. പോക്കിരി രാജ, മധുർ രാജ തുടങ്ങിയ ചിത്രങ്ങൾ സംവിധാനം ചെയ്ത വൈശാഖാണ് ടർബോയുമായി വരുന്നത്. എന്തായാലും മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഈ ഒരു സിനിമ മലയാളികൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്ന സിനിമയാണ്. കാരണം മമ്മൂട്ടി കമ്പനി എന്നുള്ള ഒരൊറ്റ ബാനർ തന്നെ. എന്തായാലും ജൂണിലേക്ക് മഹേഷ് നാരായണൻ ചിത്രം തുടങ്ങുന്നു. അതിനു മുമ്പ് തന്നെ മമ്മൂട്ടി ഈ പറഞ്ഞ പോലെ പൃഥ്വിരാജ് കൂട്ടുകെട്ടിലുള്ള സിനിമ ഷൂട്ടിങ് മെയ്യിൽ തുടങ്ങുന്നു എന്നുള്ളൊരു കാര്യം. മികച്ച രണ്ട് ചിത്രങ്ങളാണ് ഇവരുടെ ഈ ഒരു മമ്മൂട്ടി സിനിമകളായിട്ട് വരാൻ പോകുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape Medias.